നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. തരുൺ മൂർത്തി സംവിധാനം ചെയ്ത രജപുത്ര രഞ്ജിത്തിന്റെ തുടരും എന്ന സിനിമ. ഇപ്പോഴിതാ പത്തനംതിട്ടയിൽ നടന്ന ഒരു സംഭവം തുടരും സിനിമയുടെ അതേ പകർപ്പ് തന്നെ മനുഷ്യ മനസാക്ഷിയെ നടുക്കും. റാന്നിയിലെ ഒരു പോലീസ് കൊലപാതകം, ബെൻസൺ എന്ന വ്യക്തിയുടെ തലയിൽ കെട്ടിവെച്ച പോലീസ് കുബുദ്ധി. കോന്നിയിലെ മാങ്കോസ്റ്റിൻ തോട്ടത്തിൽ തൂങ്ങി മരിച്ച നിലയിൽ കാണപ്പെട്ട ഒരു അജ്ഞാത മൃതദേഹം. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ചില സത്യങ്ങൾ ഒളിഞ്ഞിരുന്നു. മരിച്ചയാളുടെ നാല് വാരിയെല്ലുകൾ തകർന്നിരുന്നു. ശരീരത്തിൽ നിറയെ ഉരഞ്ഞ പാടുകൾ, ചന്തിക്ക് ഒട്ടനവധി ചൂരൽ പ്രയോഗം. ഒടുവിലിത കൊടിയ പോലീസ് മർദ്ദനത്തിന്റെ കഥകളാണ് പുറത്തേക്ക് വരുന്നത്. ഇതിനിടയിൽ പോലീസിനുള്ളിൽ നടന്ന അട്ടിമറികളെക്കുറിച്ചുള്ള കഥകളും പുറത്തേക്ക് വരുന്നു. രഹസ്യമായി അന്വേഷണം നടത്തി ചില പോലീസ് ഉദ്യോഗസ്ഥരെ രക്ഷപ്പെടുത്താനുള്ള പോലീസ് നീക്കം. തുടരും സിനിമ കാണുമ്പോൾ ഇത്തരം കൊലപാതകങ്ങൾ പോലീസ് സ്റ്റേഷനിൽ സംഭവിക്കുമോ എന്ന സംശയം ചില പ്രേക്ഷകർക്കുണ്ടായിരുന്നു. എന്നാൽ അതല്ല, അതിലപ്പുറവും പോലീസ് സ്റ്റേഷനുകളിൽ നടക്കും എന്ന് ഓർമ്മപ്പെടുത്തുകയാണ് ഈ സംഭവം. കഞ്ചാവ് ബീഡി വലിച്ചതിന് കോയിപ്രം പോലീസ് കസ്റ്റഡിയിലെടുത്ത ഒരു അൻപത്തിയെട്ടുകാരൻ, കോയിപ്രം വരയന്നൂർ മട്ടപ്പള്ളിയിൽ കോളനിവാലുപറമ്പിൽ വീട്ടിൽ കെ എം സുരേഷ് എന്ന വ്യക്തി. ഇയാളുടെ മൃതദേഹം മാർച്ച് ഇരുപത്തിരണ്ടാം തീയതി കോന്നി സ്റ്റേഷൻ പരിധിയിൽ പ്രമാണം പഞ്ചായത്ത് അഞ്ചാം വാർഡിൽ ഇളകൊള്ളൂർ പാലം ജംഗ്ഷന് സമീപം ബിജു ഫിലിപ്പിന്റെ മാങ്കോസ്റ്റിൻ തോട്ടത്തിൽ കണ്ടെത്തുന്നു. പിന്നീട് കോന്നി മെഡിക്കൽ കോളേജിൽ നടത്തിയ പോസ്റ്റ്മോർട്ടം പരിശോധന. പോസ്റ്റ്മോർട്ടത്തിലാണ് ഞെട്ടിക്കുന്ന പല വിവരങ്ങളും പുറത്തേക്ക് വരുന്നത്. ഒരു മനുഷ്യന് താങ്ങാൻ കഴിയുന്നതിനേക്കാൾ കൊടിയ ക്രൂരത നിറഞ്ഞ മർദ്ദനമാണ് സുരേഷിന്റെ ശരീരത്തിൽ സംഭവിച്ചത്. നാല് വാരിയെല്ലുകൾ പൂർണ്ണമായി ഒടിഞ്ഞു തൂങ്ങിയ നിലയിൽ, ദേഹമാസകലം ഉരസിയതിന്റെയും ചന്തിക്ക് നിരവധി തവണ ചൂരൽ പ്രയോഗം കിട്ടിയതിന്റെയും പാടുകൾ. പ്രമാണം പഞ്ചായത്ത് അംഗം മനോജാണ് കോന്നി പോലീസ് സ്റ്റേഷനിൽ ഒരു അജ്ഞാത മൃതദേഹം കണ്ടെത്തിയ വിവരം അറിയിക്കുന്നത്. പിന്നീടാണ് വലിയ അട്ടിമറികളുടെ നീണ്ട നിര. അസ്വാഭാവിക മരണത്തിന് പോലീസ് കേസെടുത്തു. പോസ്റ്റ്മോർട്ടത്തിലെ കണ്ടെത്തലുകൾ അന്വേഷണത്തിന്റെ ഗതി മാറ്റി. വകുപ്പുകൾ അധികമായി ചേർത്ത് ഒരു എഫ് I R ഇട്ട് കേസന്വേഷണമല്ല പോലീസ് നടത്തിയത്. പകരം രഹസ്യമായുള്ള അന്വേഷണം പോലീസ് തുടങ്ങി. അതാണൊടുവിൽ കോയിപ്രം പോലീസ് സ്റ്റേഷന് പാരയായി മാറിയതും. പോലീസ് പട്രോളിംഗ് പാർട്ടിയിൽപ്പെട്ട grade S I S Shaiju, C P O Ananthakrishnan എന്നിവർ സുരേഷ് എന്ന വ്യക്തിയെ ഒരു ദുരൂഹ സാഹചര്യത്തിൽ കണ്ടെത്തുന്നു. മാർച്ച് പതിനാറാം തീയതി വൈകിട്ട് ആറേ മുക്കാലോടെ വരയന്നൂർ സബ് കനാലിനു സമീപത്ത് വെച്ച് പോലീസിനെ കണ്ടയുടൻ ഇയാൾ വലിച്ചുകൊണ്ടിരുന്ന ബീഡി വലിച്ചെറിഞ്ഞു. എന്നാൽ അന്തരീക്ഷത്തിൽ കഞ്ചാവിന്റെ മണമുണ്ട് എന്ന് പോലീസ് പറയുന്നു. തുടർന്ന് സംശയം തോന്നി സുരേഷ് കളഞ്ഞ ബീഡിക്കുറ്റി പട്രോളിംഗ് സംഘം കരസ്ഥമാക്കി. കഞ്ചാവും ചുക്കയും ഇടകലർത്തിയ ഒരു ബീഡി, തിരുവല്ലയിൽ നിന്ന് ഈ ബീഡി വാങ്ങിയതാണ് എന്ന് സുരേഷ് പോലീസിന് മുന്നിൽ സമ്മതിച്ചു. തുടർന്നാണ് തിരുവല്ല ഡിവൈഎസ്പിയുടെ അനുമതിയോടെ കേസ് രജിസ്റ്റർ ചെയ്ത് ഇയാളെ കസ്റ്റഡിയിലെടുത്തത്. ചോദ്യം ചെയ്യലിന് ശേഷം ജാമ്യം നൽകി ഇയാളെ വിട്ടയച്ചുവെന്നാണ് പോലീസ് പറയുന്നത്. എന്നാൽ ഇയാളുടെ ബൈക്ക്, മൊബൈൽ ഫോൺ എന്നിവ കസ്റ്റഡിയിൽ തന്നെ പോലീസ് സൂക്ഷിച്ചു. മാർച്ച് പത്തൊൻപതിന് ചോദ്യം ചെയ്യാനായി വീണ്ടും സുരേഷിനെ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ചു വരുത്തി. അതിന് പിന്നാലെ മാർച്ച് ഇരുപത്തിരണ്ടാം തീയതിയാണ് സുരേഷിന്റെ മൃതദേഹം കോയിപ്പുറം പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഇരുപത്തിയഞ്ച് കിലോമീറ്റർ അകലെ കണ്ടെത്തുന്നത്. ഇനിയാണ് ദുരൂഹത നിറഞ്ഞ ഒട്ടനവധി സംഭവങ്ങൾ. രണ്ട് ദിവസം മുൻപ് രാത്രി മൂന്ന് പേർ വന്ന് സുരേഷിനെ വീട്ടിൽ നിന്നും വിളിച്ചിറക്കിക്കൊണ്ടുപോയി എന്ന് സുരേഷിന്റെ വീട്ടുകാർ പറയുന്നു. അവർ പോലീസുകാരായിരുന്നു. സുരേഷ് നേരത്തെ മറ്റൊരു വ്യക്തിയുടെ ഡ്രൈവറായി ജോലി നോക്കിയിരുന്നു. ആ വ്യക്തിയോട് തന്നെ പോലീസ് വളരെ ക്രൂരമായി മർദ്ദിച്ചു എന്നാണ് സുരേഷ് പറഞ്ഞിട്ടുള്ളത്. മാർച്ച് പത്തൊൻപതിന് ചോദ്യം ചെയ്യലിന് ശേഷം ഇയാളെ വിട്ടയച്ചുവെന്ന് കോയിപ്പുറം പോലീസ് പറയുന്നു. എന്നാൽ സംഗതി അങ്ങനെയല്ല എന്ന നിലപാടാണ് നാട്ടുകാർക്ക്. ദുരൂഹതകൾ ഒട്ടനവധിയുണ്ട്. കോയിപ്പുറം പോലീസ് സ്റ്റേഷനിലെ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചപ്പോൾ അതിലൊന്നുമില്ല. വാരിയെല്ലുകൾ ഒടിഞ്ഞു തൂങ്ങിയ നിലയിലായിരുന്നു മൃതദേഹം. എന്നാൽ എഫ് I ആറിൽ ഇത്തരം കാര്യങ്ങൾ രേഖപ്പെടുത്തിയിട്ടില്ല. തൂങ്ങി മരിച്ചു എന്ന് മാത്രമാണ് എഫ് I ആറിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ എന്തുകൊണ്ട് വകുപ്പുകൾ മാറ്റിയിട്ടില്ല? തൂങ്ങി മരണമാണ് എന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലും പറയുന്നു. എന്നാൽ സുരേഷിന്റെ ശരീരത്തിലേറ്റ വലിയ പാടുകളും മർദ്ദനങ്ങളുമൊക്കെ കൃത്യമായി പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലുണ്ട്. ഈ മർദ്ദനങ്ങൾക്ക് രണ്ട് മുതൽ ആറ് ദിവസം വരെ പഴക്കമുണ്ടാകാം എന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ. കോയിപ്പുറം പോലീസ് ഇയാളെ രണ്ടാമത് ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചു വരുത്തിയ പത്തൊൻപതാം തീയതി മുതൽ സംശയങ്ങൾ നിലനിൽക്കുന്നു. സുരേഷിനെ പോലീസ് ജീവനോടെ വിട്ടയച്ചോ അതോ പോലീസ് മർദ്ദിച്ച് കൊലപ്പെടുത്തിയതിനു ശേഷം ഇരുപത്തിയഞ്ച് കിലോമീറ്റർ അകലെയുള്ള മാങ്കോസ്റ്റിൻ തോട്ടത്തിൽ കൊണ്ടുപോയി ഉപേക്ഷിച്ചു കളഞ്ഞോ? തനിക്ക് യാതൊരുവിധ സുഹൃത്തുക്കളോ ബന്ധുക്കളോ ഇല്ലാത്ത ഇരുപത്തിയഞ്ച് കിലോമീറ്റർ അകലെയുള്ള ഈ മാങ്കോസ്റ്റിൻ തോട്ടം എന്തിനാണല്ലെങ്കിൽ മരിക്കാനായി സുരേഷ് തെരഞ്ഞെടുത്തത്? സംഭവം നടന്ന് ഇത്രയും ദിവസങ്ങൾ കഴിഞ്ഞിട്ടും ഇത് പരമ രഹസ്യമായി കോയിപ്പുറം പോലീസ് എന്തുകൊണ്ട് വെച്ചു? ഭാര്യയുമായി പിണങ്ങിക്കഴിയുന്നു. വീട്ടുകാരുമായും അത്ര രസത്തിലായിരുന്നില്ല സുരേഷ്. അതുകൊണ്ട് തന്നെ വീട്ടുകാർക്ക് സംഭവത്തിന്റെ ഗൗരവം അത്ര പെട്ടെന്ന് പിടികിട്ടിയില്ല. നിസ്സാരമായ ഒരു ബീഡി വലിച്ചു എന്ന കേസിന്റെ പേരിൽ ബൈക്കും ഫോണുമൊക്കെ പോലീസ് പിടിച്ചു വെക്കുന്നു. പിന്നീട് ചോദ്യം ചെയ്യലിനായി ഇയാളെ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ചു വരുത്തി ക്രൂരമായി മർദ്ദിക്കുന്നു. പോലീസ് മർദ്ദനത്തിന്റെ കഥകൾ തന്നെയാണ് പുറത്തേക്ക് വരുന്നത്. സുരേഷിനെ അതിക്രൂരമായി കൊലപ്പെടുത്തിയതിനു ശേഷം പോലീസ് ഉപേക്ഷിക്കുകയായിരുന്നുവെന്നാണ് നാട്ടുകാർ ഇപ്പോൾ പറയുന്നത്. പതിനാറാം തീയതി സുരേഷിന് കനത്ത മർദ്ദനം ഏറ്റിരിക്കാം. പിന്നീട് പത്തൊൻപതാം തീയതി വിളിച്ചു വരുത്തി വീണ്ടും മർദ്ദിച്ചു.
ഇതിനിടയിൽ അബോധാവസ്ഥയിലായ സുരേഷിനെ പോലീസുകാർ തന്നെ കൊണ്ടുപോയി ഉപേക്ഷിച്ചതാണോ? പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ സുരേഷിന്റേത് തൂങ്ങി മരണമാണ് എന്നത് മാത്രമാണ് പോലീസിന് മുന്നിലുള്ള ഒരു പിടിവള്ളി. കഞ്ചാവ് ബീഡി വലിച്ചു എന്ന കേസിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട സുരേഷിനെ എന്തിനാണ് ഇത്ര ക്രൂരമായി പോലീസ് മർദ്ദിച്ചത്? അതല്ല, സുരേഷിനെതിരെ പോലീസിന് മറ്റെന്തെങ്കിലും വൈരാഗ്യം ഉണ്ടായിരുന്നോ? വീട്ടിൽ മൂന്നുപേർ വാഹനത്തിലെത്തുകയും സുരേഷിനെ കൂട്ടിക്കൊണ്ടുപോവുകയുമായിരുന്നു ചെയ്തത് എന്ന് സുരേഷിന്റെ മാതാവ് ഉറപ്പിച്ചു പറയുന്നു. അടിമുടി ദുരൂഹതയെന്നാണ് നാട്ടുകാരുടെ ആരോപണം. ശരീരമാസകലം ക്ഷതം സംഭവിച്ച സുരേഷിന് പോലീസ് സ്റ്റേഷനിൽ സംഭവിച്ചതെന്ത്? ഇതിനിടയിൽ സുരേഷിന്റെ മരണവുമായി ബന്ധപ്പെട്ട് മറ്റൊരാളെ പോലീസ് തേടിയ കഥയും പുറത്തുവരുന്നു. ഏറെ ദുരൂഹതകളുണ്ട് ഈ സംഭവത്തിൽ. ഇതൊരു പോലീസ് കൊലപാതകമാണോ എന്ന സംശയം ശക്തമാകുന്നു. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.